ആഘോഷവേളകളിലെ മത്സര ഇനങ്ങളിൽ അല്പം കടുപ്പം പിടിച്ചതാണ് വടത്തിൽ കയറ്റം. സ്റ്റാമിന പരീക്ഷിക്കാനുള്ള ഈ ചലഞ്ചിൽ വിജയികളാകാറുള്ളത് സാധാരണ നിത്യാഭ്യാസികളാണ്. എന്നാൽ അനായാസം വടത്തിൽ തൂങ്ങിക്കയറി എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു കളക്ടർ. തൃശൂരാണ് സംഭവം. ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും തൃശൂർ സൈക്കിൾ ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലാണ് 4 മീറ്ററിലധികം ഉയരത്തിൽ കയറിൽ തൂങ്ങിക്കയറി തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തന്റെ കരുത്ത് തെളിയിച്ചത്. കളക്ടറെ കൊണ്ട് ഇതിനൊക്കെ സാധിക്കുമോ എന്ന ചോദ്യത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിലാണ് വടത്തിലൂടെ മുകളിലേക്ക് കയറിയതും താഴേക്കിറങ്ങിയതും. പട്ടാളത്തിലും മറ്റ് സേനകളിലും കണ്ടുവരുന്ന കായിക ക്ഷമതാ പരീക്ഷണത്തിൽ ഒരിനമാണ് വടത്തിൽ വലിഞ്ഞു കയറൽ. കായികാഭ്യാസികൾ പോലും വെല്ലുവിളി ഏറ്റെടുക്കാൻ മടിച്ചു നിന്നപ്പോഴാണ് ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ വലിഞ്ഞു കയറി കളക്ടർ താരമായത്. Malayalam television, Thrissur.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ 10,000 രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ 6 വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.